ഇന്നത്തെ സ്പെഷ്യൽ ഒരു അടിപൊളി ഇടിവെട്ട് കോഴി മുളകിട്ടതാണ്. ഏത് ഡിഷിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെയോ പൊറോട്ടൻ്റെയും കൂടെയൊക്കെ കഴിക്കാവുന്ന ഒരു Chicken mulakittathu. അപ്പോൾ ആദ്യം നമ്മൾ പാത്രം ചൂടാക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി ചാച്ച് ഇട്ട് കൊടുക്കുക, ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് ശരിക്കൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി കൂട്ടി ശരിക്കും വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഒന്നും കൂടി വഴറ്റിയെടുക്കുക. എന്നിട്ട് ശരിക്കൊന്ന് ബ്രൗൺ കളറായി അതൊന്ന് ശരിക്കൊന്ന് ഒന്ന് കുറച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറയും, അതിലുള്ള നീരൊക്കെ വറ്റിയിട്ട് കുറച്ച് കുറയും. അതിലേക്ക് കുറച്ച് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മുടെ സാധാരണ മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ മതി, എരിവ് കൂടും. അതിന് മുകളിലായിട്ട് ഒരു ഫുൾ ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക, നല്ല കളറിന് വേണ്ടിയിട്ടാണ്. അത് ശരിക്കും വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ടത് തീ കുറച്ചിടുക, കാരണം അത് നമ്മുടെ ഈ മസാലകൾ കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പാടെ മാറും. അപ്പോൾ ശരിക്കും ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെയൊക്കെ ഒന്ന് ശരിക്കൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് കൂടി ചെറുതാക്കി ഒന്ന് വഴറ്റിയെടുക്കുക. കൂടുതൽ പേസ്റ്റ് പരുവാകണ്ട. അതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു നാരങ്ങ, ഒരു ഹാഫ് നാരങ്ങ പിഴിഞ്ഞിടുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്ലീൻ ചെയ്ത് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒന്ന് ശരിക്കും മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്, കാരണം അത് ആ മസാലയിൽ കിടന്ന് അതിൻ്റെ ജസ്റ്റ് കുറച്ച് കുറേശ്ശെ അതിൻ്റെ ആ ചിക്കൻ്റെ വെള്ളം ഒന്ന് അതിലേക്ക് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണത്. അധികം നേരം വേണ്ട, കുറച്ച് നേരം. എന്നിട്ട് അതിലേക്ക് നമുക്ക് തിളപ്പിച്ച വെള്ളം, നമ്മുടെ കെറ്റിൽ തിളപ്പിച്ചാൽ മതി, തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് ഏകദേശം നമ്മുടെ ആ ചിക്കനെല്ലാം അതിൽ കവറാ കവറാകുന്ന രീതിയിൽ, കാരണം ചിക്കൻ്റെ അകത്തുനിന്നും കുറച്ച് വെള്ളം വരാനുണ്ട്, അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, വെള്ളം കൂടി പോകും. ഏകദേശം ഈ ഒരു പരുവത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ഒരു ടീസ്പൂൺ, ഞാനൊരു ടീസ്പൂൺ ഉപ്പായിട്ട് കൊടുക്കുന്നത്, നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങൾക്കിട്ട് കൊടുക്കാം.
അതൊന്ന് ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഗരം മസാല നമ്മളിപ്പോൾ ചേർത്തിട്ടില്ല. ഗരം മസാല ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഏകദേശം ഒരു ഒരു എൺപത് ശതമാനത്തോളം നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഗരം മസാല നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കും, കാരണം അതിൻ്റെ ഫ്ലേവർ ഒരുപാട് ലോസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നമ്മൾ വീണ്ടും അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടി നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. അവിടെ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഫ്ലേവറായിരിക്കും. കറിവേപ്പില നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തുകൊണ്ട് കറിവേപ്പില ചേർക്കേണ്ട. അതിന് പകരം നമ്മുടെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ മല്ലിയില അതിൻ്റെ മുകളിലായിട്ട് തൂക്കി കൊടുക്കുക. എന്നിട്ട് തീ ഓഫാക്കിയിട്ട് നമ്മുടെ ചട്ടി കുറച്ച് നേരം മൂടി വെക്കുക. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ടെക്സ്ചർ നോക്കിയേ, അത് നല്ല തേങ്ങാച്ചോറിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഇന്ന് കറി വെക്കുന്നത്. തേങ്ങാച്ചോറിൻ്റെ കൂടെ ഒരു പിടി അങ്ങ് പിടിക്കുക.